Biodiversity is the formula for resource abundance in ecosystem. ജൈവ വൈവിധ്യമാണ് ആവാസ വ്യവസ്ഥയിൽ വിഭവ സമൃദ്ധി നിലനിർത്തുന്ന സൂത്രവാക്യം.
തുടർന്നു കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ പറയാൻ ഉദ്ദേശിക്കുന്ന വിഷയം Biodiversity is the formula for resource abundance in ecosystem. ജൈവ വൈവിധ്യമാണ് ആവാസ വ്യവസ്ഥയിൽ വിഭവ സമൃദ്ധി നിലനിർത്തുന്ന സൂത്രവാക്യം. നമ്മൾ ജൈവ വൈവിധ്യത്തെ പറ്റി പലപ്പോഴും കേട്ടിട്ടുണ്ട്, അതിന്റെ ശരിക്കുള്ള മാഗ്നിറ്റ്യൂഡ് മനസ്സിലാക്കിയിട്ടില്ല. ഇപ്പൊ കുറേശ്ശെ കുറേശ്ശെ സയൻസ് തന്നെ ഇപ്പൊ കുറേശ്ശെ കുറേശ്ശെ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. കാരണം നമ്മള് നമ്മള് പ്രകൃതിയിൽ കാണുന്ന ഒത്തിരി ഒത്തിരി ഐറ്റംസിനെ നമ്മൾ പാഴെന്നും വീഡ്സ് എന്നും പറഞ്ഞ് തള്ളിക്കളയാറുണ്ട്. അതിനെ എല്ലാം നശിപ്പിച്ചിട്ടാണ് നമ്മൾ ഏകവിള കൃഷിയിലോട്ടും മറ്റ് അഗ്രികൾച്ചറൽ പ്രാക്ടീസസിലോട്ടും വന്നത്. അപ്പൊ അവിടെ എല്ലാം നമ്മൾ വീടെന്ന് പറയുന്നത് ആവശ്യമില്ലാത്ത എന്തോ ആണ്. അതുപോലെ തന്നെ ആവശ്യമില്ലാത്ത ഒത്തിരി മരങ്ങളും ചെടികളും എല്ലാം നശിപ്പിക്കുക എന്നുള്ളൊരു ഇതുണ്ട്. അതുപോലെ തന്നെ വന്നേക്കുന്ന മറ്റ് ഓർഗാനിസംസിന്റെ കാര്യം, നമുക്ക് മനുഷ്യന് പ്രയോജനമില്ലാത്ത ഒന്നിനെയും ഇവിടെ നിർത്തണ്ട എന്നുള്ളൊരു രീതിയിൽ വന്നേക്കുന്നത്. അത് അങ്ങനെ വന്നിട്ടാണ് ഇന്ന് നമ്മൾ പല പല വിധത്തിലുള്ള ഈ ഇക്കോസിസ്റ്റത്തിലുള്ള പ്രോബ്ലംസ് കാണാൻ തുടങ്ങിയതും ആ അതിന്റെ ആ സമൃദ്ധിയെ നഷ്ടപ്പെട്ടതായിട്ട് കണ്ടതും ഈ ബാരൻ ലാൻഡ് ക്രിയേറ്റ് ചെയ്ത് പല പല ഭൂമികളും കൃഷിഭൂമികളായിട്ട് നിന്നിരുന്ന പലതും നമ്മൾ ബാരനായിട്ട് മാറിയതും എല്ലാത്തിന്റെയും. അപ്പൊ ഇവിടെ ഇതിന്റെ ബേസിക് ആയിട്ടുള്ളൊരു ഇതെന്ന് മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ ആ ഈ ആവാസ വ്യവസ്ഥയിൽ ഒരു എക്കോസിസ്റ്റത്തിലെന്ന് പറഞ്ഞാല് എല്ലാം ഇന്റർകണക്റ്റഡ് ആണ്. എല്ലാത്തിനും അതിൻ്റെതായിട്ടുള്ള പർപ്പസ് ഉണ്ട്. ആ പർപ്പസ് കൊണ്ട് തന്നെ അത് ഇന്റർകണക്റ്റഡുമാണ്. അങ്ങനെ ഉള്ള ഒരു സ്ഥിതിവിശേഷത്തില് നമ്മൾ ഇതിനെ നമുക്കായിട്ട്, അതായത് മനുഷ്യന്റെ ആന്ത്രോപോസെൻട്രിക് ആയിട്ടുള്ള പർപ്പസിന് വേണ്ടിയിട്ട് നമ്മളിതിനെ ആലോചിക്കുമ്പോഴാണ് ഈ ആവശ്യമില്ല ആവശ്യമില്ല എന്നുള്ളത്. അപ്പൊ ഈ ആവശ്യമില്ല എന്നുള്ളതിന്റെ ആ ഒരു ആവശ്യകതയെ പറ്റി ഇപ്പം വളരെയധികം റിസർച്ചസ് നടക്കുന്നുണ്ട്. ഈ പെർമാകൾച്ചർ സയൻസ് എന്ന് പറയുന്ന അത് തന്നെ ഇതിനു വേണ്ടിയിട്ട് ഡെവലപ്പ് ചെയ്ത ഒന്നാണ്. അപ്പൊ ആ ആ അതിന്റെ ഒരു ഇത് രീതിയിൽ ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇത് കംപ്ലീറ്റ് എല്ലാത്തിനും പർപ്പസ് ഉണ്ട്. നമ്മൾ കാണാത്തതിന്റെ പർപ്പസുകൾ വളരെയധികം ഉണ്ട്. അവിടെ ഞാൻ ഏറ്റവും ബെസ്റ്റ് എക്സാമ്പിൾ ആയിട്ട് പറയാനാ, നമ്മള് ഹ്യൂമൻ ജീനോം റിസർച്ച് എന്ന് പറഞ്ഞിട്ട് അമേരിക്കയുടെ ഏറ്റവും വലിയൊരു പ്രോജക്റ്റ് ആയിരുന്നു. മനുഷ്യന്റെ ജീനോം ജീൻസിനെ മുഴുവനും ലിസ്റ്റ് എഴുതി ലിസ്റ്റ് ചെയ്തുണ്ടാക്കിയിട്ട് മനുഷ്യനെ ആ ജീൻസിനെ കൊണ്ട് മനുഷ്യനെ നിർമ്മിക്കുക എന്നുള്ളൊരു പദ്ധതി വളരെ ഇതായിട്ട് വന്ന ഭയങ്കരമായിട്ട് പൈസ മുടക്കി ഉണ്ടാക്കിയൊരു ഇതായിരുന്നു. അതിന്റെ അവസാനം വന്നു കഴിഞ്ഞപ്പം ഇവർക്കിത് ഡീ ഡീകോഡ് ചെയ്യാൻ പറ്റിയത് only three percent of the genes ആണ്. അപ്പൊ ത്രീ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ആ പ്രൊജക്ട് തന്നെ അബാൻഡൻ ചെയ്യേണ്ടി വന്നു. കാരണം ഈ നയൻറ്റി സെവൻ പെർസെന്റ് ഓഫ് ജീൻസിനെ അവർക്ക് ഡീകോഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അത് എന്ത് എന്തിനാ നിൽക്കുന്നതെന്ന് തന്നെ അറിയത്തില്ല. അപ്പൊ അന്ന് മുതൽ, ഇത് എനിക്കൊന്നൊരു പത്ത് മുപ്പത് നാൽപ്പത് വർഷം മുമ്പ് നടന്ന റിസർച്ചാണ്. അന്ന് മുതൽ അതിനെപ്പറ്റി പല സയന്റിസ്റ്റുകൾ അതിനെപ്പറ്റി ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്, എന്ത് എന്താ ഇതിന്റെ പർപ്പസ് എന്നുള്ളത്. ഇന്നും അത് മുഴുവനും അതിന്റെ വിട്ടിട്ടില്ല. പക്ഷെ അത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കുറെ ഒബ്സർവേഷൻസ് ഇപ്പോൾ വന്നിട്ടുണ്ട്. ഈ നയൻറ്റി സെവൻ പെർസെന്റ് ജീൻസ് ആണ് എപ്പിജനറ്റിക് ആയിട്ട് ഈ മറ്റ് ജീൻസിന്റെ പ്രവൃത്തികളെ സ്വിച്ചിങ് ചെയ്യാനുള്ള ഒരു ഇതായിട്ട് അത് കാണുന്നുണ്ട്. ഇപ്പൊ ഇന്നും ഇന്നും അതിന്റെ പൂർണ്ണ പൂർണ്ണമായിട്ടുള്ള ഇത് കിട്ടിയിട്ടില്ല. ഇപ്പോഴും അതിനെ പഠിച്ചുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. കാരണം പ്രകൃതി അത് ഓൾറെഡി അതിന് അതിന് നിർദ്ധാരണം ചെയ്തിട്ടുണ്ട്, അതിനോരോ പർപ്പസ് നിർദ്ധാരണം ചെയ്തിട്ടുണ്ട്. മനുഷ്യനത് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. ഇതാണ് മനുഷ്യന്റെ ഏറ്റവും വലിയ ഒരു എക്സാമ്പിൾ. ഈ ഈ ആവാസ വ്യവസ്ഥയിൽ മനുഷ്യൻ കൈകടത്ത് ചെയ്യുന്നതിന്റെ എല്ലാത്തിന്റെയും നെഗറ്റീവായിട്ടുള്ള റിസൾട്ട് വരുന്നതിന്റെ കാരണം ഇത് തന്നെ. അറിയാൻ വയ്യാത്തതിനെ നമ്മൾ ഹാൻഡിൽ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ഈ അറിയാൻ വയ്യാത്തതാണ് ഈ ഇതുപോലുള്ള ആ ജൈവ വൈവിധ്യമായിട്ട് നിലനിർ നിലനിൽക്കുന്നതിന്റെ പർപ്പസ് എന്ന് പറയുമ്പോഴത്തേക്ക് ഈ ഇത് സമ്പന്നത, അതായത് നമ്മൾ വിഭവ സമൃദ്ധി എന്ന് പറയുന്നതിനെ നിലനിർത്തുന്നതിന്റെ മുഴുവൻ ബേസും ഈ ജൈവ വൈവിധ്യമാണ്. കാരണം അതിന്റെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ജീൻ പൂളായിട്ട്, ജീൻ പൂൾ എന്നുള്ള രീതിയിൽ നമ്മുടെ മൈക്രോബയോംസിന്റെ ജീൻ പൂളുണ്ട്, നമ്മുടെ തന്നെ ജീൻ പൂളുണ്ട്, മൊത്തത്തിലുള്ള ആവാസ വ്യവസ്ഥയുടെ ജീൻ പൂളുണ്ട്. ആ ജീൻ പൂളിന്റെ വൈവിധ്യത്തിലാണ് ആ അതിന്റെ നിലനിൽപ്പെന്നുള്ളത് തന്നെ ഇപ്പൊ കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പൊ ഈ എവിടെങ്കിലും എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് റിസർവായിട്ട് ഉപയോഗിക്കാവുന്നത് ഈ ജീൻ പൂളിൽ എന്നുള്ളതാണ്. അപ്പൊ ആ അത് പ്രകൃതി തന്നെ ചെയ്യുന്നത്, നമ്മൾ നമ്മളവിടെ ഒന്നും ചെയ്യുന്നില്ല. പ്രകൃതി തന്നെ അതിന്റെ നിർദ്ധാരണത്തില് ഈ ഒരു സിസ്റ്റം ഉണ്ടാക്കിയിട്ടുണ്ട്. എവിടെയെങ്കിലും എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെ അത് ആക്ട് ആക്ട് ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ അവിടെ നാച്ചുറൽ സെലക്ഷൻ കൊണ്ടാകാം, മ്യൂട്ടേഷൻ കൊണ്ടാകാം, പല വിധത്തിലുള്ള ആ പ്രോസസ്സ് അവിടെ നടക്കുന്നുണ്ട്. നമ്മൾ അറിയാതെ തന്നെ പലതും നടക്കുന്നുണ്ട്. ഇവിടെ നമ്മൾ കാണുന്നെന്ന് പറഞ്ഞാൽ നമ്മൾ കളകളെ എല്ലാത്തിനെ എല്ലാം പാഴാണെന്ന് പറഞ്ഞ് തള്ളിക്കളയുന്നുണ്ട്. ആ അതിന്റെ പല വിധത്തിലുള്ള ഉപയോഗത്തിലാണ് ഈ സമൃദ്ധി എന്നുള്ളത് ഇവിടെ നിലനിൽക്കുന്നത്. കാരണം ഇപ്പൊ നമ്മൾ കണ്ടു, അഗ്രികൾച്ചറൽ പ്രാക്ടീസസിൽ നമ്മൾ നില ഉഴുതുമറിച്ച് അതിന്റെ അകത്തുള്ള, അതായത് ഒരു ഒരു വിള കഴിയുമ്പോഴത്തേക്ക് അതിനെല്ലാം ഉഴുതുമറിച്ച് മാറ്റുക എന്നുള്ളതാണ്. പക്ഷെ അവിടെ ഫോറസ്റ്റ് എക്കോസിസ്റ്റത്തിൽ അങ്ങനല്ല ചെയ്യുന്നത്. അവിടെ സംഭവിക്കുന്ന പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീഴുന്ന പാഴുകളെല്ലാം അതിന്റെ പുറത്ത് പുറത്ത് കിടന്നിട്ട് മുടി ഭൂമിയെ മൂടിപ്പതിച്ച് വെച്ചിരിക്കുകയാണ്. കാരണം ഭൂമിയുടെ അടിയിൽ ഒരു സിക്സ് ടു ടെൻ ഇഞ്ച് ഒരു ആവാ വലിയൊരു ആവാസ വ്യവസ്ഥയുണ്ട് എർത്തിന്റെ സോയിലില്. ആ ആവാസ വ്യവസ്ഥയാണ് ഇതിന്റെ മുഴുവനും ഈ അതായത് റിസോഴ്സ് എന്ന് പറയുന്ന രീതിയിൽ അതിനെ അതിന്റെ മെറ്റീരിയൽ കണ്ടന്റ് സമൃദ്ധി നിലനിർത്തുന്നത്. ഇവിടെ നമ്മളിത് ഇതിനെ നശിപ്പിച്ചു കഴിഞ്ഞാൽ ഈ ആ ഒരു സിസ്റ്റം മൊത്തത്തിലുള്ള സിസ്റ്റമാണ് തകരാറാകുന്നത്. നമ്മൾ ഫോറസ്റ്റ് സിസ്റ്റത്തിലെ ഒരു പെർമാകൾച്ചറിന്റെ ഇതിൽ പറയുന്നത് വുഡ് വൈഡ് വെബ്, അതായത് ഡബ്ല്യു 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 എന്ന് പറയുന്നതിന്റെ അതിന്റെ ഒരു പാരഡിയായിട്ട് വരുന്ന വുഡ് വൈഡ് വെബ് എന്ന് പറയും. ആ മൊത്തം ecosystem, forest ecosystem completely interconnected ആണ്. മൈസീലിയം ഫംഗസിന്റെ ഇതിൽ കണക്റ്റഡ് ആണ്. തമ്മിൽ ഇൻഫർമേഷൻസ് പാസ് ചെയ്യുന്നുണ്ട്, ന്യൂട്രിയൻസ് പാസ് ചെയ്യുന്നുണ്ട്. വലിയ ചെടികൾ, വലിയ മരങ്ങൾക്ക് കിട്ടുന്ന കാർബണ് അത് ചെറിയ മരങ്ങൾക്ക് താഴെ സൂര്യപ്രകാശം കിട്ടാത്തതിന് ഷെയർ ചെയ്യുന്നത് ഈ മൈസീലിയത്തിൽ കൂടാണ്. അങ്ങനെ പല പല വിധത്തിലുള്ള നമ്മൾ ഓരോന്നോരോന്ന് ഫങ്ഷൻസ് കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുന്നുള്ളൂ. കാരണം മനുഷ്യൻ ഇതുവരെ അതിനെ പൂർണ്ണമായിട്ട് അതിനെ ചിത്രീകരിക്കാൻ പറ്റിയിട്ടില്ല, എന്താ ഇത് നടക്കുന്നതെന്നുള്ളത്. പക്ഷെ ഒരു സംഗതി മാത്രം മനസ്സിലായി, കംപ്ലീറ്റ്ലി ഇന്റർകണക്റ്റഡ് ആണെന്നുള്ളത് വ്യക്തമായി. അതിന്റെ പലതും ഇപ്പോഴും കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അതുപോലെ തന്നെ ഹ്യൂമൻ മൈക്രോബയോം, ഗട്ട് മൈക്രോബയോമാണ് നമ്മുടെ കംപ്ലീറ്റ് മൂഡ്സിനെയും എല്ലാ ഇമ്മ്യൂണിറ്റി എല്ലാം നിയന്ത്രിക്കുന്നത് ഗട്ട് മൈക്രോമാണ് മൈക്രോബയോമാണ്. അപ്പൊ ആ ആ മൈക്രോബയോം തന്നെ നമ്മുടെ ബോഡിയിലെ ninety percent of the cells മൈക്രോബയോമിന്റെ ആണെന്നാണ് പറഞ്ഞത്. അതുപോലെ തന്നെ ജീൻ പൂള്, അതിന്റെ ജീനാണ് നമ്മളെ നമ്മളുടെ മൊത്തത്തിലുള്ള ഫങ്ഷനിങ്ങിനെ, അതിന്റെ അതിന്റെ ആ ഒരു ഹെൽത്തിനെസ്സിനെ, അതുപോലെ തന്നെ നമ്മുടെ ഹാപ്പിനെസ്സിനെ എല്ലാത്തിനെയും നിയന്ത്രിക്കുന്നത് ഈ മൈക്രോബയോമിന്റെ ഹെൽത്താണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു ഇതിനെയാണ് നമ്മൾ ഇങ്ങനെ ഓരോ പ്രശ്നം ഇതുകൊണ്ട് നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് മൈക്രോ ആന്റിബയോട്ടിക് കൊടുക്കുന്നു, അതുപോലെ തന്നെ സാനിറ്റൈസർ ഉപയോഗിക്കുന്നു, മൊത്തത്തിൽ മൊത്തത്തിൽ നമ്മൾ അതിനെ നശിപ്പിച്ചു. അതുപോലെ തന്നെ സോയിലാണെങ്കിൽ വീഡിസൈഡ് ഉപയോഗിക്കുന്നു, പെസ്റ്റിസൈഡ് ഉപയോഗിക്കുന്നു, കെമിക്കൽ ഫെർട്ടിലൈസേഴ്സ് ഉപയോഗിക്കുന്നു. അത് മൊത്തം ഈ ആവാസ വ്യവസ്ഥയെ കംപ്ലീറ്റ് നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൽ നിന്ന് തന്നെ നമ്മളിപ്പോ മനസ്സിലാക്കി. അങ്ങനെ വന്നപ്പോഴത്തേക്കാണ് ഇപ്പോഴത്തെ വരുന്ന പുതിയ വിളകൾക്കൊക്കെ അതിന്റെ ന്യൂട്രിയൻ കണ്ടന്റും ആ ഹെൽത്തി ഒരു ഇതെന്ന് പറയാൻ പറ്റാത്ത രീതിയിൽ അതിന്റെ ന്യൂട്രിയൻ കണ്ടന്റ് ഡെഫിഷ്യന്റ് ആയി കഴിഞ്ഞു. അപ്പൊ ഇതിനെയൊക്കെ നമ്മൾ ഈ സമൃദ്ധിയെ നിലനിർത്തിക്കൊണ്ടിരുന്ന മുഴുവൻ ഈ ജൈവ വൈവിധ്യമാണ്. ആ ജൈവ വൈവിധ്യത്തെ നമ്മൾ മനസ്സിലാക്കാതെ പോകുന്നതാണ് ഇന്നത്തെ പല പ്രശ്നങ്ങൾക്കും കാരണമെന്ന് മനസ്സ് കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഈ ഇതിന്റെ ഒരു ഇത് നമ്മൾ നോക്കിയാൽ ഈ ഭൂമിയുടെ ഏറ്റവും വലിയ കെമിക്കൽ ഫാക്ടറി, ഒരു ബയോകെമിക്കൽ ലാബറട്ടറി അല്ലെങ്കിൽ ഒരു ഫാക്ടറി എന്നുള്ള നോക്കിയാൽ ഈ പ്ലാന്റ് കിങ്ഡം ആണ്, അല്ലെങ്കിൽ ഈ മൊത്തത്തിലുള്ള ഓർഗാനിക് ആയിട്ടുള്ള വേൾഡിലാണ് ഇത്രയും ജൈവവൈവിധ്യത്തിലുള്ള എല്ലാ കെമിക്കൽസും ഉൽപ്പാദിപ്പിക്കുന്നത്. അത് അതിൻ്റെതായിട്ടുള്ളൊരു സിസ്റ്റം അവിടെ തന്നെ ഉണ്ട്. കുറവുള്ളതിനെ അവിടെ കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നു. തമ്മിൽ ഇന്റർ കണക്ട് ആണ്, കംപ്ലീറ്റ് ഒരു ഫീഡ്ബാക്ക് ലൂപ്പിൽ കിടക്കുകയാണ്. അപ്പൊ അത് തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ നടക്കുന്നുണ്ട് ഫീഡ്ബാക്ക് ലൂപ്പിലൂടെ. അതനുസരിച്ചിട്ട് വേണ്ട അവിടെ കുറവുള്ളതിനെ അവിടെ സൃഷ്ടിക്കപ്പെടുന്നു, കൂടുതലുള്ളതിനെ അത് കുറച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനത്തെ ഒരു ഇതിലാണ് സിസ്റ്റത്തിലാണ്. അതുപോലെ തന്നെ നമ്മൾ നോക്കിയാൽ കാണാം ഈ ഡൈ ബയോഡൈവേഴ്സിറ്റിയുടെ ഏറ്റവും പരമായിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേണ്ട ഏത് രോഗത്തിനാണെങ്കിലും അതിൻ്റെതായിട്ടുള്ള മരുന്നുകൾ അവിടെ സമൃദ്ധമായിട്ടുണ്ട്. മരുന്നുകൾ ഉപയോഗിക്കുന്നതിനെ പറ്റിയല്ല പറയുന്നത്, അത് ആവശ്യമാണെന്നുണ്ടെങ്കിൽ ഉപയോഗിക്കത്തക്ക വിധത്തിൽ ആ ഡൈ ബയോഡൈവേഴ്സിറ്റിയിൽ അതുണ്ട്. ഏത് ഏത് രോഗം ഏതെവിടെ ഡെഫിഷ്യൻസി ഉണ്ടായാലും ഡെഫിഷ്യൻസി ഡിസീസസ് ആണല്ലോ കാണുന്നത് മുഴുവൻ. അപ്പൊ ആ ഏത് രോഗങ്ങളുണ്ടായാലും അതിനുള്ള മറു മരുന്നുകൾ പ്രകൃതിയിൽ തന്നെ ഉണ്ട്. ആ പ്രകൃതിയിൽ ആ വൈവിധ്യത്തിന്റെ പ്രയോജനമാണത്. കാരണം ഇത് തമ്മിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് ഇതിനെ ഒരു പോസിറ്റീവായിട്ടുള്ള എവല്യൂഷനോട്ട് കൊണ്ടുപോകാൻ എന്നുള്ളതാണ്. ആവാസ വ്യവസ്ഥ ഒന്നിച്ചാണ് എവോൾവ് ചെയ്യുന്നത്. ആ ഒന്നിച്ച് ഇവോൾവ് ചെയ്യുന്നതിൻ്റെ അകത്ത് ഈ ബയോഡൈവേഴ്സിറ്റിയാണ് ഏറ്റവും കൂടുതലായിട്ട് ഫങ്ഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ നമ്മൾ പലതിനും ഈ നാച്ചുറൽ സെലക്ഷൻ എന്നുള്ളത്, നാച്ചുറൽ സെലക്ഷന് സംഭവിക്കുന്ന പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും അന്ന് പറഞ്ഞത് നമ്മൾ സർവൈവൽ ഓഫ് the fittest എന്ന് പറഞ്ഞത് അത് ഒരു ഒരു വിധത്തില് അത് ശരിയാണ്. കാരണം അതിന് പല നെഗറ്റീവായിട്ടുള്ള കമന്റ്സ് വന്നിട്ടുണ്ടെങ്കിലും survival of the fittest survival of the strongest എന്നുള്ളതല്ല. ഫിറ്റസ്റ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് അതിനെ ആവാസ വ്യവസ്ഥയിൽ നമ്മൾ ഈ ഏറ്റവും പ്രധാനമായിട്ടും അറിയേണ്ടതെന്ന് പറഞ്ഞാൽ കോഓപ്പറേഷൻ ആണ് നേച്ചർ ഉദ്ദേശിക്കുന്നത്. അല്ലാതെ സ്ട്രോങ്ങസ്റ്റ് മറ്റുള്ളതിനെ എല്ലാത്തിനെയും തട്ടി മാറ്റിക്കൊണ്ട് ഒറ്റയ്ക്ക് മുന്നോട്ട് പോകാന്ന് എന്നുള്ളൊരു സിസ്റ്റം അവിടെ ഇല്ല. ഇവിടെ മുഴുവനും ആ ഏറ്റവും സിംബയോട്ടിക് ആയിട്ടുള്ള ഒരു ലൈഫ് സ്റ്റൈലാണ് പ്രകൃതി ഉദ്ദേശിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ളത് എല്ലാം അന്യോന്യം ഡിപ്പെൻഡന്റ് ആണ്. അപ്പൊ ആ ആ ഒരു രീതിയിലാണ് നാച്ചുറൽ സെലക്ഷൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം അതുപോലെ തന്നെ ഈ ജൈവവൈവിധ്യത്തിന്റെ ഒരു ബെസ്റ്റ് എക്സാമ്പിൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ളത് ഈ ചെർണോബിൽ ദുരന്തം കഴിഞ്ഞിട്ട് ഇപ്പൊ എത്രയോ വർഷങ്ങളായി. ഇപ്പൊ അവിടെ പുതിയ വെജിറ്റേഷൻസും അതിൻ്റെതായിട്ടുള്ള എവല്യൂഷണറി ഇതെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്, പ്രോസസ്സ് മുഴുവൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. പുതിയതായിട്ട് ചെടികൾ വരുന്നു. അപ്പൊ അവിടെ അവിടെ അത് സർവൈവ് ചെയ്യാൻ പ്രകൃതിക്ക് കഴിഞ്ഞു. മനുഷ്യൻ മനുഷ്യനില്ലാതായെന്നേ ഉള്ളൂ. അവിടെ ഉണ്ടായിരുന്ന ഇതെല്ലാം അന്നേരം അന്നേരം നശി നശിച്ചെന്നേ ഉള്ളൂ. പിന്നീട് അത് പ്ലാന്റ് കിങ്ഡത്തിൽ നിന്ന് തന്നെ ബാക്ടീരിയാസ് എന്ന് തുടങ്ങി അതിനെ പ്രോസസ്സ് ചെയ്യുന്ന ബാക്ടീരിയാസ് വന്നു. അത് കഴിഞ്ഞിട്ട് അതിനുള്ള പിന്നെ സർവൈവ് ചെയ്യാൻ പറ്റുന്ന റേഡിയേഷനെ സർവൈവ് ചെയ്യാൻ പറ്റുന്ന പ്ലാന്റ്സ് വന്നു. അങ്ങനെ അത് അവിടെ ഒരു ആവാസ വ്യവസ്ഥ പുതിയതായിട്ട് സൃഷ്ടിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതാണ് നേച്ചറിന്റെ സ്ഥിതി. എവിടെ ഏതിനെയും ഏത് ഇതിനെയും സർവൈവ് ചെയ്യാം. പക്ഷെ ലോ ആ സമയത്തുള്ളത് അവിടെ നശിക്കപ്പെടുമെന്നുള്ളതേ ഉള്ളൂ അങ്ങനെ ഒരു ദുരന്തം ഉണ്ടായി കഴിഞ്ഞാൽ. എന്ന് പറഞ്ഞാൽ ഇപ്പൊ പ്ലാസ്റ്റിക്കിന്റെ ദുരന്തം നമ്മൾ വളരെ ഇതായിട്ട് പറയുന്നുണ്ട്, പ്ലാസ്റ്റിക് പൊല്യൂഷൻ എന്നുള്ളത്. പ്ലാസ്റ്റിക് പൊല്യൂഷനെ ഇപ്പം വളരെ ഇതായിട്ട് സയൻസ് പറയുന്നുണ്ട്, ഞങ്ങളതിന് പ്ലാസ്റ്റിക്കിനെ പ്രോസസ്സ് ചെയ്യുന്ന ബാക്ടീരിയ കണ്ടുപിടിച്ചെന്ന്. അവർ കണ്ടുപിടിച്ചതല്ല, ഇത് പ്രകൃതിയുടെ കെമിക്കൽ ലാബോറട്ടറിയിൽ സൃഷ്ടിക്കപ്പെട്ടതാണ്. അങ്ങനെയുള്ള അതിനെ പ്രോസസ്സ് ചെയ്യാൻ പറ്റുന്ന ഇവർ ഇവർ റിസർച്ച് ചെയ്ത കൂട്ടത്തിൽ കിട്ടിയതാണ്. ഒരു ഒരു കുറച്ച് വെറൈറ്റി, ഒന്ന് രണ്ട് വെറൈറ്റി പുതുതായിട്ട് ഡെവലപ്പ് ചെയ്ത് വന്നിട്ടുണ്ട് പ്രകൃതിയിൽ. അത് പ്ലാസ്റ്റിക്കിനെ പ്രോസസ്സ് ചെയ്ത് ഡൈജസ്റ്റ് ചെയ്ത് അത് കൺവേർട്ട് ചെയ്യാനുള്ള അതിനുള്ള എബിലിറ്റി ഉണ്ട് അതിൻ്റെ അകത്ത്. ആ കെമിക്കൽ ഫാക്ടറി അതിനകത്തുണ്ടായി, അത് പ്രകൃതി ഉണ്ടാക്കിയതാണ്. അപ്പൊ ആ അതിനെ അവർ ഐസൊലേറ്റ് ചെയ്തിട്ട് അപ്പൊ അതിന് അത് ഉപയോഗിച്ചിട്ടാണ് ബയോഡിഗ്രേഡബിൾ പ്ലാസ്റ്റിക് എന്ന് പറഞ്ഞ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ ഇതിനെല്ലാത്തിനും ഉറവിടം ഇത് തന്നെ. മനുഷ്യൻ വിചാരിച്ചാൽ ആ മ്യൂട്ടേഷൻ സംഭവിക്കണമെന്നില്ല. പ്രകൃതിയുടെ ആ ബോധമാണ് ആ മ്യൂട്ടേഷൻ സംഭവിച്ച് അങ്ങനത്തെ ഒരു ബാക്ടീരിയ ക്രിയേറ്റ് ചെയ്തത്. മനുഷ്യൻ അതിനെ ഐസൊലേറ്റ് ചെയ്ത് ഉപയോഗിക്കുന്നു എന്നുള്ള ഒരു ഇത് മാത്രമേ ഉള്ളൂ. അപ്പൊ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഈ എല്ലാ ജൈവ വൈവിധ്യത്തിനും അതിൻ്റെതായിട്ടുള്ള പ്രാധാന്യമുണ്ട്. ആ ജൈവവൈവിധ്യമാണ് ഇവിടുത്തെ സമൃദ്ധിയെ നിലനിർത്തുന്നത് എന്നുള്ളതിന് വളരെ ഉത്തമമായിട്ട് ഒത്തിരി ഉണ്ട്. ഇതൊരു വലിയൊരു ടോപ്പിക് തന്നെയാണ്. പക്ഷെ ഇവിടെ ഞാൻ ഇവിടെ കൊണ്ട് പറഞ്ഞു നിർത്തുകയാണ്. കാരണം ഇതൊരു ഇതിനെ നമ്മൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കേണ്ടതുകൊണ്ട് നമ്മളതിന്റെ ഈവൻ വൺ പെർസെന്റ് പോലും ഈ ജൈവവൈവിധ്യത്തിന്റെ ഇമ്പോർട്ടൻസിനെ മനസ്സിലാക്കിയിട്ടില്ല എന്ന് തന്നെ പറയുന്നത്. നന്ദി, നമസ്കാരം.